ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് ബോച്ചേ ടീയായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഫോണിൽ തന്നെ കാണിക്കുകയാണ്, സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നല്ല, ഡയറക്റ്റ് ഫോണിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സിമ്പിളായിട്ട് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ സിമ്പിളാണ്, ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെ, അതിൽ എങ്ങനെ മണി ആഡ് ചെയ്യാം, ടിക്കറ്റിൻ്റെ റിസൾട്ട് എങ്ങനെ നോക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് എങ്ങനെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാമെന്ന് മുതൽ റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം എന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഗൂഗിൾ ക്രോമിൽ പോവുക, bochetea.com എന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനൊരു സൈറ്റായിരിക്കും കാണിക്കുക. ജസ്റ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ കാണിക്കുമ്പോൾ ചെറിയൊരു സ്ലോ ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ വട്ടം തിരിഞ്ഞ് കാണിക്കാം. പക്ഷേ സൈറ്റ് കുറച്ച് സ്പീഡുണ്ട്. ഇപ്പോൾ അതിൻ്റെ അടുത്ത് സൈൻ ഇൻ രജിസ്റ്റർ എന്ന് കൊടുക്കാം. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ഈ ഫോൺ നമ്പറും പാസ്വേഡ് വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യാം. ഞാൻ അക്കൗണ്ട് ഉണ്ടാക്കിയാണ് ഇവിടെ ആദ്യമായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫുൾ നെയിം കൊടുക്കാം, രണ്ടാമത് ഫോൺ നമ്പർ കൊടുക്കാം, എന്നിട്ട് ഒരു പാസ്വേഡ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഇമെയിൽ ID-യും പിന്നെ വേണ്ടത് നമ്മുടെ സെലക്ട് സ്റ്റേറ്റാണ്, ഏത് സ്റ്റേറ്റാണ്. അപ്പോൾ നമ്മുടെ കേരള എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ആധാർ നമ്പറോ അല്ലെങ്കിൽ പാൻ കാർഡ് നമ്പറോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഇവിടെ ആഡ് ചെയ്യുക. ഇവിടെ ഞാൻ എൻ്റെ ആധാർ നമ്പർ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആയി കിട്ടും. അപ്പോൾ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു അക്കൗണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനും ആരുടെയും സഹായം വേണ്ട. ഈ ഒരു വീഡിയോ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. റിസൾട്ട് അറിയാനും എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നമ്മുടെ OTP വന്നിട്ടുണ്ട്. OTP വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈറ്റ് ലോഗിൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു പേരും നമ്മുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, പ്രൊഫൈലൊക്കെ ഉണ്ടാവും, my balance ഉണ്ടാവും, my ticket ഉണ്ടാവും. അപ്പോൾ ഈ എൻ്റെ ഈ ഒരു വാലറ്റിലേക്ക് ആദ്യം ക്യാഷ് ഇട്ടാൽ മാത്രമേ നമുക്ക് ഈ ചായപ്പൊടി വാങ്ങാൻ പറ്റൂ. അതിനായിട്ട് ഇവിടെ ഞാൻ 20 ആണെങ്കിൽ 20, 30 ആണെങ്കിൽ 30, എത്ര വേണമെങ്കിലും നമുക്ക് ഇവിടെ ബാലൻസ് ഇടാം. ഞാനിവിടെ ഒരു ചായപ്പൊടിക്കുള്ള ബാലൻസ് ഇവിടെ ഇടുകയാണ്. അതായത് 40 രൂപ ഞാൻ ഇടുകയാണ്. അപ്പോൾ 40 എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെലക്ട് പേയ്മെൻറ്റ്, പേയ്മെൻറ്റ് ഏത് രീതിയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് കൊടുക്കാം. ഞാനിവിടെ UPI ID വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതി വേണമെന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഇവിടെ വാളറ്റോ എല്ലാ രീതിയിലുള്ള പേയ്മെൻറ്റ് മെത്തേഡും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു സൈറ്റിൽ പോയ സമയത്ത് നമുക്ക് കാണിക്കുന്ന നമ്മുടെ ഷിപ്പിംഗ് ഇൻഫർമേഷൻ, എവിടേക്കാണോ ഷിപ്പ് ചെയ്യേണ്ടത് ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കുക. ഇവിടെ നമ്മുടെ പേരും അഡ്രസ്സും പിൻകോഡൊക്കെ കൊടുക്കണം, പിന്നെ നമ്പറും ആഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ UPI ID ആണ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഇഷ്ടമാണ് ചെയ്യാം. ഇവിടെ ഞാൻ UPI ID ഇവിടെ കൊടുക്കുന്നുണ്ട്. UPI ID കൊടുത്തു കഴിഞ്ഞാൽ മേക്ക് പേയ്മെൻറ്റ് എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. എന്നാൽ ഡയറക്റ്റ് നമുക്ക് ഒരു മെസ്സേജ് വരും. അതായത് ഫോൺ പേയിലേക്ക് ഒരു മെസ്സേജ് വരും. ഫോൺ പേയിൽ ഉള്ള ഒരു പേ ഓപ്ഷനിലേക്കാണ് അത് പോകുന്നത്. അത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈറ്റ് ഓപ്പൺ ആക്കി നോക്കിയാൽ നമ്മൾ എത്രയാണോ ബാലൻസ് ഇട്ടത് ആ ഒരു ബാലൻസ് ഇവിടെ സേവായിട്ട് കാണും. ഓക്കെ, അപ്പോൾ ആ ഒരു ബാലൻസ് ഞാനിവിടെ കാണിച്ചു തരാം.
അതിനായിട്ട് my ticket എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അവിടെ my balance എന്നുള്ളിടത്ത് 40 എന്ന് കാണിക്കും. ഇവിടെ ഞാനിട്ട ഈ ഒരു ഡെപ്പോസിറ്റാണ് കാണിക്കുന്നത്. ഡെപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ ചായപ്പൊടി വാങ്ങാൻ പറ്റൂ. അതുകൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുള്ള മെത്തേഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് click here to buy tea. അതായത് ഒരു ചായപ്പൊടി വാങ്ങാൻ വേണ്ടി ഇവിടെയാണ് ഈ ഒരു ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനായി ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ 40 ഗ്രാമിൻ്റെ, അതായത് 100 ഗ്രാമിൻ്റെ ഈ ഒരു ചായപ്പൊടിക്ക് 40 രൂപയാണ്. അപ്പോൾ ബൈ now എന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിലധികം നമുക്ക് കിട്ടും. ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഓർഡർ പ്ലേസ് സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നിയറസ്റ്റ് ആയിട്ടുള്ള ഷോറൂമിൽ പോയി വിസിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ അപ്പോൾ ഒരു മെസ്സേജ് വരും കേട്ടോ. ഞാൻ ആ ഒരു ഫോൺ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ടിക്കറ്റ് നമ്പറാണ്. അപ്പോൾ ആ ടിക്കറ്റ് നമ്പറിൽ എത്രാമത്തെ ഡ്രോ ആണെന്നും ആ ഒരു പേരും നമ്മളെ ഈ ഒരു സൈറ്റിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ ടിക്കറ്റ് നമ്പറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മെസ്സേജ് വരും. ആ ഒരു ടിക്കറ്റ് നമ്പറാണ് നമ്മൾ എടുത്തു വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നമ്പർ നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി ഇപ്പോൾ ചെയ്യേണ്ടത്, അതായത് ഞാനിപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന സമയം 4 മണിയാണെങ്കിൽ രാത്രി 10:30-ക്കാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുക. അപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ ചെക്ക് ചെയ്താൽ മതി. ചെക്ക് ചെയ്യണമെങ്കിൽ ആ ഒരു നമ്മുടെ ഈ ഒരു ticket number enter your ticket number എന്ന ഭാഗത്ത് നമുക്ക് ഈ പേസ്റ്റ് ചെയ്യാം. അതായത് കോപ്പി പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്പർ അടിച്ചു കൊടുക്കാം. എന്നിട്ട് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, പേസ്റ്റ് ആവുന്നില്ല, പക്ഷേ ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ എടുത്ത ടിക്കറ്റ് നമ്പർ. അവിടെ ഞാൻ സെർച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെർച്ച് കൊടുത്താൽ നമുക്ക് കാണുന്നത് ഇങ്ങനൊരു ഇതാണ്, ഒരു പേജാണ്. ഓപ്പൺ എന്ന് കാണിക്കും. അതായത് ഈ ഒരു ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് കോസ്റ്റും ഡ്രോ എത്രാമത്തെയാണെന്നും ഏത് സമയത്താണ് ഞാൻ എടുത്തതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ടിക്കറ്റിൻ്റെ നമ്പറും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ സിമ്പിളാണ്, ജസ്റ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു മൈ ടിക്കറ്റിന് എന്ന ഭാഗത്ത് കാണിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ബാലൻസാണ്. ബാലൻസ് ഇപ്പോൾ 0 ആയിരിക്കും കാണിക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി 40 രൂപയ്ക്ക് ടിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞു. ഇനി ബാലൻസിൽ 0 എന്ന് മാത്രമേ കാണിക്കൂ. കാരണം എന്റെ ഡെപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ ഇനി ബാലൻസ് കാണിക്കൂ. പിന്നെ ഇനി വിൻ ചെയ്താൽ തന്നെ വിന്നിങ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം. ഇവിടെ ഞാൻ എടുത്ത ടിക്കറ്റിൻ്റെ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. അതായത് റിസൾട്ട് വന്നിട്ടില്ല. 10:40 കഴിഞ്ഞാലേ നമുക്ക് ഈ റിസൾട്ട് വരികയുള്ളൂ. ഇവിടെ ഡെപ്പോസിറ്റ് 0 എന്ന് കാണിക്കുന്നുണ്ട്. വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിന്നിങ്ങിൻ്റെ അടുത്ത് നമ്മുടെ ആ ഒരു ബാലൻസ് ഇവിടെ കാണിക്കും. ഇവിടെ ഞാൻ എടുത്ത ടിക്കറ്റ് റിസൾട്ട് അവൈറ്റിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു ഫോട്ടോസും പിന്നെ ഓൺലൈൻ ടൈപ്പ് നല്ല എല്ലാ കാര്യങ്ങളുമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ജയിച്ചാൽ തന്നെ നിങ്ങൾ എന്റർ your ticket എന്ന ഭാഗത്ത് നമ്മുടെ ഈ ഒരു നമ്പർ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റിൻ്റെ റിസൾട്ട് ശരിയാണോ, റിസൾട്ട് ജയിച്ചോ ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ടിക്കറ്റിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ 10-11 മണി എന്തായാലും കഴിയണം. കാരണം ഒരാൾ സമയത്ത് ഭയങ്കര സ്ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് 11 മണിയെല്ലാം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ വിന്നായി എന്നെങ്കിൽ ഈ ഓപ്പൺ എന്ന ഭാഗത്ത് വിൻ എന്ന് കാണിക്കും. വിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ better your luck next time എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവും വിന്നായോ ഇല്ലേന്ന്. എന്തായാലും 11 മണി വരെ വെയിറ്റ് ചെയ്യണം. കാരണം സ്ലോ ആയിട്ടുള്ള സമയത്ത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല. റിസൾട്ട് ചിലപ്പോൾ തെറ്റായിട്ടും ചിലപ്പോൾ ശരിയായിട്ടും കാണിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ചായപ്പൊടി അടുത്തുള്ള സ്റ്റോറിൽ നിന്ന് വാങ്ങാം.